നീ പറ അതുകൊള്ള ഒരു ഭാര്യക്ക് വിളിക്കാൻ എന്തെങ്കിലും കാര്യം നമ്മൾ കണ്ടിട്ട് എത്ര നിന്റെ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ നിനക്ക് നിനക്ക് അതാണ് പ്രശ്നം ഒന്നും ഞാൻ എന്താ ചെയ്യേണ്ടേ

ഞാൻ മൂന്നാല് മാസം വാട കൊടുക്കാണ്ടായിരുന്നു ബസ് ഭാഷ പിടിച്ച് പുറത്താക്കി അവരൊന്നും ആറിയ് ഇനിപ്പാമാടും എന്റെ റൂമിൽ താമസിക്കും സൗകര്യങ്ങളൊക്കെ കുറവാ കാറ്റ് മഴയും കൊള്ളില്ല കൊടുങ്ങട്ടില്ല കേട്ടോ അല്ലാതെ ബുദ്ധിമുട്ടാവില്ലേ താമട ആടത്ത് മുറിയിടുമ്പ താമറിക്കോ വാ ചേച്ചി പറഞ്ഞു എനിക്ക് മനസ്സിലായി ഇത്ര പെട്ടെന്ന് വേണ്ടി വേണ്ടിവരുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല മോൻ്റെ എൻട്രൻസ് റിസൾട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത് എന്തായാലും അഞ്ചെട്ട് ലക്ഷം രൂപയെങ്കിലും വിദ്യാഭ്യാസ ലോണൊക്കെ കിട്ടും പക്ഷേ ഈ ലോണെന്ന് കേൾക്കുമ്പോഴേടിയാടിക്കണം എങ്ങനെയായാലും ഇത് കൊടുക്കേണ്ടി വരും ഒന്ന് രണ്ടാൾക്കാരോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് വേഗം ആക്കണം നമുക്ക് ചേച്ചി ഞാൻ ഇറങ്ങട്ടെ കാര്യണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ത് ചെയ്യും ഹലോ ഹലോ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ വിളിച്ചിരുന്നു പക്ഷെ ഞാൻ കാര്യം പറയുന്നതിന് മുമ്പ് ക്ലീറ്റസ് ഫോൺ കട്ട് ചെയ്തു നിങ്ങൾ ഫ്രീ ആണെങ്കിൽ എനിക്ക് നിങ്ങളെ അറിയാം നിങ്ങൾക്ക് ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാം എനിക്കുണ്ട് ക്ലീറ്റസ് മീറ്റ് ചെയ്താൽ എനിക്ക് നിങ്ങളെ ഒന്ന് സഹായിക്കാൻ കഴിയും അതുകൊണ്ടാണ് ഞാൻ കാര്യം എനിക്കും കൂടെ ഉപകാരമുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഡാഡി ഫോൺ ഹലോ എങ്ങനെ പോയാലും ഒരു നാല് മാസത്തെ ഉണ്ടാവില്ലേ അപ്പൊ അതിനുള്ള പോകേണ്ടി വരും അല്ലേ പോകേണ്ടി വരും ഫംഗ്ഷൻ എടിക്കണ്ടിരിക്കും എന്തെങ്കിലും വഴിയുണ്ടോ എന്താ ഫോൺ എടുക്കട

അവൾ അവടെ വീട്ടിലാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്ക് അവളോട് പ്രശ്നമൊന്നുമില്ല അവളുടെ വീട്ടുകാരായിട്ട് ചെറിയ പ്രശ്നം എനിക്ക് നാളെ രാവിലെ ഒന്ന് അവിടം വരെ പോകണം